നമസ്കാരം. അങ്ങനെ സംഘികൾ പണ്ടവതരിപ്പിച്ച് പൊളിഞ്ഞ ഒരു പുതിയ നാടകവുമായി വീണ്ടും എത്തുകയാണ് സുഹൃത്തുക്കളെ. ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് സ്നേഹയാത്ര എന്ന പേരിൽ വീണ്ടും ബി ജെ പിക്കാർ സംഘപരിവാരങ്ങൾ എത്തുകയാണ്. ബിഷപ്പ് ആലഞ്ചേരിയുടെ കയ്യിൽ നിന്നൊക്കെ അനുഗ്രഹം മേടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബിഷപ്പിനൊപ്പമുള്ള ചിത്രമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ സുരേന്ദ്രൻ കറക്റ്റായിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദാ സ്നേഹയാത്ര ആരംഭിച്ചു എന്ന് അറിയിച്ചിട്ടുമുണ്ട്. ആരാണ് ഈ ബിഷപ്പ് ആലഞ്ചേരി? അതായത് മോദി ഭരണത്തിൽ ക്രൈസ്തവർ അരക്ഷിതരല്ല എന്ന് പറഞ്ഞ കക്ഷിയാണ്. ആ സമയത്ത് മണിപ്പൂരിൽ, ബംഗളൂരുവിൽ, അങ്ങനെ വേണ്ട പല സംസ്ഥാനങ്ങളിലും സംഘപരിവാരങ്ങളുടെ ആക്രമണത്തിൽ ക്രൈസ്തവർ വിയർപ്പ് മുട്ടി ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നടക്കുന്ന സമയം, ക്രൈസ്തവർക്കെതിരെയുള്ള സംഘപരിവാർ വേട്ടയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ നമ്മുടെ ബംഗളൂരു ബിഷപ്പൊക്കെ ഒരു ഹർജി കൊടുത്തിരിക്കുന്ന സമയം. ആ സമയത്താണ് ആലഞ്ചേരി പറയുന്നത്, ഇല്ല, മോദി ഭരണത്തിൽ ക്രൈസ്തവരൊക്കെ വളരെ സന്തോഷത്തിലാണ്, ആരും അരക്ഷിതരല്ല, ഈ കേരളത്തിൽ ബി ജെ പിക്ക് വേണമെങ്കിലൊക്കെ ഒരു സീറ്റൊക്കെ കിട്ടിയേക്കാം എന്ന രീതിയിലൊക്കെ ബി ജെ പിയെ സുഖിപ്പിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തുന്നത്. അങ്ങനെയും ചില ബിഷപ്പുമാർ ഇവരുടെ സമുദായത്തിലുണ്ട് എന്നത് പറയാതെ വയ്യ. എന്തായാലും അവിടെ നിന്നൊക്കെ അനുഗ്രഹം മേടിച്ച് വീണ്ടും ഇറങ്ങുകയാണ്. കഴിഞ്ഞ തവണ ഈസ്റ്ററിൻ്റെ അന്ന് ഇത്തരത്തിൽ ക്രൈസ്തവ ഭവനങ്ങൾ കയറിയിറങ്ങി ചില ചിത്രങ്ങളൊക്കെ പകർത്തി ഈ ക്രൈസ്തവരുമായി സംസാരിക്കുന്ന ചില വീഡിയോകളൊക്കെ പുറത്തുവിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു കാണും. അതിൽ ഭൂരിഭാഗവും ക്രിസംഗികളാണെന്നതാണ് വലിയൊരു സത്യം. ഇനി ശരിക്കും ക്രൈസ്തവരുടെ വീട്ടിൽ കയറി ചെന്നാൽ സംഘികൾ നേരിടാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ പറഞ്ഞു തരാം. എന്തിനാണ് നിങ്ങൾ നിരന്തരം, അതായത് നിങ്ങളെന്നുദ്ദേശിച്ച സംഘപരിവാരങ്ങൾ എന്തിനാണ് ക്രൈസ്തവരെ ഇങ്ങനെ വേട്ടയാടുന്നത്? എന്തിനാണ് ഞങ്ങളുടെ ആരാധനാലയങ്ങൾ തല്ലി തകർക്കുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്മസിന് പ്രാർത്ഥന നടത്തുമ്പോൾ, ആരാധന നടത്തുമ്പോൾ നിങ്ങൾ ആ പള്ളികളിൽ പ്രശ്നമുണ്ടാക്കുന്നത്? എന്തിനാണ് ഞങ്ങൾ സ്റ്റാർ ഇടുന്നതിനെ നിങ്ങൾ വിലക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ നിരന്തരം വേട്ടയാടുമ്പോഴും നിശബ്ദരായിരിക്കുന്നത് എന്നൊക്കെ തുടങ്ങിയ ഒരു നൂറോളം ചോദ്യങ്ങൾ സംഘികൾ നേരിടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചില ചോദ്യങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണല്ലോ ഈസ്റ്റർ ആ ദിനത്തിൻ്റെ ആ സമയത്ത് ഇവർ നടത്തിയ ഈ സ്നേഹയാത്ര പതിയെ നിന്നുപോയത്. ഇത്തവണ അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇത്രയും നാളും നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യവും നിങ്ങൾ അഭിമുഖീകരിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഇത്തവണ ക്രിസ്മസിനോടനുബന്ധിച്ച് പത്ത് ദിവസം, ഈ ഇരുപത്തൊന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള പത്ത് ദിവസത്തെ സമയമെടുത്ത് സാവകാശത്തിൽ എല്ലാ വീടുകളിലും എത്തുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും ആ, പിതാവ് നേരുകയുണ്ടായി. മാത്രമല്ല, കൂടുതൽ ഐക്യവും സ്നേഹവും ആ, പരസ്പര സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദേശം, യേശു ക്രിസ്തുവിൻ്റെ ക്രിസ്മസിൻ്റെ സന്ദേശം കൂടുതൽ പ്രചരിപ്പിക്കണമെന്നാണ് അദ്ദേഹം ഞങ്ങളോടും സൂചിപ്പിച്ചത്. എല്ലാ വീടുകളിലും ഞങ്ങൾ ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഇവിടെ എന്തെങ്കിലും ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ മറ്റുള്ള പാർട്ടിക്കാർ പറയുന്നത് പോലെ, കോൺഗ്രസോ സി പി എമ്മോ പറയുന്നത് പോലെ ഞങ്ങളിതിനൊരു രാഷ്ട്രീയം കാണുന്നേയില്ല. അതുകൊണ്ടാണ് ചില ആളുകൾ പിന്നെ കഴിഞ്ഞ തവണത്തെ സ്നേഹയാത്രയ്ക്ക് ശേഷം നിങ്ങൾ അവസാനിപ്പിച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. ഈ ഒരു സ്നേഹയാത്ര ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നില്ല. അത് ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്കോ വേണ്ടിയുള്ളതല്ല. കേരളത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള ആവശ്യമാണിത്. കേരളത്തിൽ ഇത്തരം ഒരു പരസ്പര ഐക്യം, ഒരു സൗഹാർദ്ദം, ഒരു യോജിപ്പിൻ്റെ മേഖലകൾ കണ്ടെത്തേണ്ടത് നമ്മുടെ നാടിൻ്റെ ആകെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ ഞങ്ങൾ നോക്കുന്നേയില്ല.
ഈ മണിപ്പൂർ വിഷയത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലൊരു അതൃപ്തിയൊക്കെ ഉണ്ട്.
ഒരു ഒരു
അത്
അല്ല,
അകൽച്ച ഉണ്ടായിരുന്നു ഇടക്കാലത്ത്.
അത്.
അപ്പൊ അതില്.
മണിപ്പൂർ, അതെ, മണിപ്പൂരിൽ കഴിഞ്ഞതിന് ശേഷം മിസോറാം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും വലിയ പ്രചാരണ വിഷയമാക്കിയത് മണിപ്പൂരായിരുന്നു.
ഇത്രയും നാളും ക്രൈസ്തവരോടില്ലാത്ത സ്നേഹം പെട്ടെന്നൊരു ദിവസം എങ്ങനെ ഉദിച്ചു? ഇത്രയും നാൾ എവിടെയായിരുന്നു ബി ജെ പി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾ നോട്ടമിട്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടുകൾ മേടിച്ചു കൂട്ടുന്നതിന് വേണ്ടിയുള്ള തന്ത്രമാണ്. ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സംഘികൾക്ക് ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയേ മതിയാകൂ. അതുകൊണ്ടിപ്പോൾ ഈ ക്രൈസ്തവരെ സോപ്പിടാൻ വേണ്ടി ആവിഷ്കരിച്ചിരിക്കുന്ന പരിപാടിയാണ് ഈ സ്നേഹയാത്ര എന്ന് പറയുന്നത്. ഇത്രയെങ്കിലും ക്രൈസ്തവ സമുദായത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ, ഇത്രയെങ്കിലും പ്രതിബദ്ധതയുണ്ടായിരുന്നുവെങ്കിൽ, സംഘപരിവാരങ്ങൾ അതുപോലെ തന്നെ ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകൾ ഈ ക്രൈസ്തവരെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വേട്ടയാടുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും അത് തെറ്റാണെന്ന് പറഞ്ഞാണ്. നരേന്ദ്രമോദി പോലും ഒരവസരത്തിലും അതിനെതിരെ ഒന്ന് സംസാരിച്ചോ അല്ലെങ്കിൽ അപലപിച്ചോ നമ്മൾ കണ്ടില്ലല്ലോ. മൊത്തത്തിൽ സംഘപരിവാരങ്ങളുടെ നിലപാട് അതൊരു വർഗീയ നിലപാടാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാരങ്ങൾക്ക് ക്രൈസ്തവരോടുള്ള വർഗീയത നമ്മൾ കണ്ടതാണ്. അങ്ങ് മണിപ്പൂരിൽ, യു പിയിൽ, ഗുജറാത്തിൽ, കർണാടകയിൽ. കർണാടകയിലെ മുൻ നിയമമന്ത്രി എന്താണ് പറഞ്ഞത്? ക്രൈസ്തവരെവിടെ വെച്ച് കണ്ടാലും അടിച്ചോടിക്കണമെന്ന്. അവർ നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്നത് മതപരിവർത്തനം നടത്താനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ക്രൈസ്തവരെ നിരന്തരം വേട്ടയാടുന്ന, ക്രൈസ്തവരെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്ക് ആരാധന പോലും നടത്താൻ അവസരം ഒരുക്കാത്ത ഈ സംഘപരിവാരങ്ങളാണ് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് മധുര പലഹാരങ്ങൾ മേടിച്ച് കഴിച്ച് സെൽഫി എടുത്ത് പുറത്തിറങ്ങുമ്പോഴും പൊന്ന് സംഘപരിവാറുകാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇത് കേരളമാണ്. ഇവിടുത്തെ മലയാളിക്ക് ഏതാണ് നെല്ല് ഏതാണ് പതിര് എന്നൊക്കെ നന്നായി അറിയാം. ഈ സോപ്പിങ്ങിലൊക്കെ ഇവർ വീഴുമെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും നിങ്ങൾ ക്രൈസ്തവരോട് ചെയ്യുന്ന ക്രൂരതയ്ക്ക് ഇവർ മറുപടി തരും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ? അപ്പോൾ ഈ സ്നേഹയാത്രയ്ക്ക്, ഈ സ്നേഹം, ഏത് കപട സ്നേഹം നടിച്ചുള്ള ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കേരള ജനത, ക്രൈസ്തവ ന്യൂനപക്ഷം എങ്ങനെയാണ് അതിന് മറുപടി തരുന്നതെന്ന് നോക്കിയിരുന്ന് കണ്ടു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.